ദീർഘദൂര Train യാത്രകളിൽ നമുക്ക് നൽകപ്പെടുന്ന പുതപ്പുകളും തലയണകളും അത് കൃത്യമായി സംരക്ഷിക്കാറുണ്ടോ? പോട്ടെ, കൃത്യമായി വൃത്തിയാക്കാറുണ്ടോ നമ്മുടെ railway? Welcome back to World Malayali. ട്രെയിനുകളിലെ AC കോച്ചുകളിലെ യാത്രക്കാർക്ക് വിതരണം ചെയ്യുന്ന കമ്പിളി പുതപ്പുകൾ 15 ദിവസം കൂടുമ്പോൾ കഴുകുമെന്ന് ഉത്തര റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ നാഫ്തലിൻ ആവി ഉപയോഗിച്ച് സ്റ്റെറിലൈസേഷൻ ചെയ്യുമെന്നും ഉത്തര റെയിൽവേ വ്യക്തമാക്കി. വൈകാതെ UV robotic sanitisation ആരംഭിക്കുമെന്നും ഉത്തര റെയിൽവേ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. നാഫ്തലിൻ ആവി ഉപയോഗിച്ചുള്ള വൃത്തിയാക്കൽ സമയബന്ധിതവും ഫലപ്രദവുമാണെന്ന് ഉത്തര റെയിൽവേ വക്താവ് ഹിമാൻഷു ശേഖർ പറഞ്ഞു. ഓരോ ഉപയോഗത്തിന് ശേഷവും യന്ത്രവൽകൃത അലക്കുശാലകളിൽ കോട്ടൺ തുണിത്തരങ്ങൾ കഴുകും. ഇവ വൈറ്റോമീറ്റർ ടെസ്റ്റിന് വിധേയമാക്കുന്നുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതേസമയം പ്രാഥമിക ഘട്ടത്തിൽ ജമ്മു, ദിബ്രുഗഡ് രാജധാനി ട്രെയിനുകളിലെ പുതപ്പുകളാണ് UV robotic sanitisation നടത്തുന്നത്. അൾട്രാ വയലറ്റ് പ്രകാശം ഉപയോഗിക്കുന്നതിനാൽ പുതപ്പുകളിലെ അണുക്കൾ നശിക്കുമെന്നും ഉത്തര റെയിൽവേ വ്യക്തമാക്കുന്നു. ട്രെയിനിലെ പുതപ്പ് വൃത്തിയാക്കൽ സംബന്ധിച്ച ചോദ്യത്തിന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം മറുപടി നൽകിയിരുന്നു. Train യാത്രക്കാർക്ക് നൽകുന്ന പുതപ്പുകൾ മാസത്തിൽ ഒരിക്കലെങ്കിലും കഴുകുമെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. കൂടാതെ യാത്രക്കാർക്ക് വിതരണം ചെയ്യുന്ന ബെഡ്ഷീറ്റ്, തലയിണ, കവർ എന്നീ തുണിത്തരങ്ങൾ ഓരോ ഉപയോഗത്തിന് ശേഷവും കഴുകുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. വൃത്തിയുള്ള ലിനൻ സെറ്റുകളുടെ വിതരണം ഉറപ്പാക്കാനായി യന്ത്രവൽകൃത അലക്കുശാലകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അന്ന് മന്ത്രി പറഞ്ഞു. റെയിൽവേ ജീവനക്കാർക്ക് പുറമെ ഇവയുടെ നിരീക്ഷണത്തിനായി CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് നമ്മുടെ മന്ത്രി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കേട്ടോ. അപ്പോ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പുതപ്പുകളും തലയിണകളും വൃത്തിയാക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യത്തിൽ നമുക്കും ഒരു ഉറപ്പ് വരുത്താന്നേ. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.